ഒരു വർഷം മുമ്പ് മലപ്പുറം ജില്ലയിലെ MSMൻ്റെ ഒരു മണ്ഡലം ഭാരവാഹി ഇതുപോലെ വിദേശത്ത് പഠിക്കാൻ പോയി. അവനെന്നെ ഫോണിൽ വിളിച്ചു. എവിടെയാണ് നീ താമസിക്കുന്നത് ചോദിച്ചു. ഞാൻ ഹോസ്റ്റലിലല്ല, ഞങ്ങൾ കുറച്ച് പേര് ചേർന്നൊരു വീടെടുത്തിരിക്കുകയാണ്, മലയാളികളാണ് എല്ലാവരും. മലപ്പുറം മലബാർ ഭാഗത്തുനിന്ന് 5-6 പേരുണ്ട്. തെക്ക് ഭാഗത്ത് തൃശ്ശൂർ മുതൽ എറണാകുളം, കോട്ടയം, പത്തനംതിട്ട ഭാഗത്തുനിന്ന് 5-6 പേരുണ്ട്. അങ്ങനെ 10-12 പേരാണ് താമസിക്കുന്നത്. നമസ്കാരമൊക്കെ എങ്ങനെയാന്ന് ചോദിച്ചു. ആ കുട്ടി കരഞ്ഞു. അവനവിടെ പോയി ഒരു വർഷം കഴിഞ്ഞിട്ടാണ് ഞാനുമായി സംസാരിക്കുന്നത്. അവൻ പറയുകയാണ്, ഞാനത് എൻ്റെ കയ്യിൽ നിന്ന് മോശമായി പോയി, വന്നുപോയി, ഇപ്പോൾ നമസ്കാരം എന്നിൽ നിന്ന് വിട്ടുപോയി. ഞാൻ ഒന്നുകൂടി ചോദിച്ചു, നീ താമസിക്കുന്നത്? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന്യ അധ്യക്ഷ, വേദിയിലെ പണ്ഡിതന്മാരെ, നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥിനി സഹോദരിമാരെ, ആവേശത്തോടുകൂടി ഒരു സമ്മേളനത്തിലേക്ക് MGM പ്രവേശിച്ചിരിക്കുകയാണ്. നമ്മൾ 3 മാസമായി എറണാകുളം ജില്ലയിൽ മഹത്തായ ഒരു പ്രമേയവുമായി ജനങ്ങളോട് സംവദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് തുടർന്നും 1-2 മാസം കൂടി നോമ്പ് വരെ നമ്മൾ ഇതേ പ്രമേയവുമായി മുന്നോട്ട് പോകണമെന്നുള്ളതാണ് ചിന്ത. എന്തുകൊണ്ട് ഇങ്ങനെ ഒരു പ്രമേയവുമായി നമ്മൾ ജനങ്ങളിലേക്ക് ഇറങ്ങി എന്നുള്ളത് ഗൗരവമുള്ളൊരു വിഷയമാണ്. എൻ്റെ ഒരു അനുഭവം പറയാം. മിനിയാന്ന് എൻ്റെ വീട്ടിൽ ഒരു കുടുംബം അതിഥിയായി വന്നു. അവർ ആസ്ട്രേലിയയിലാണ് ജീവിക്കുന്നത്. അവിടുത്തെ PR എല്ലാം ലഭിച്ചിട്ടുണ്ട് അവർ.
ദീർഘനേരം സംസാരിച്ചു വരുന്നതിന് ശേഷം ഞാൻ അവിടുത്തെ ഭർത്താവിനോട് ഞാൻ ചോദിച്ചു, നിങ്ങളുടെ മക്കൾ എവിടെയാണ് പഠിക്കുന്നത്? അത് ചോദിക്കാനൊരു കാരണം, രണ്ട് പെൺകുട്ടികളുടെ 10-11 വയസ്സേ ഉണ്ടാവും. അവരുടെ വേഷം കണ്ടപ്പോൾ എനിക്ക് ബഹുമാനവും അതിശയവും തോന്നി. നിങ്ങളുടെ മക്കള് അവിടെ എവിടെയാണ് പഠിക്കുന്നത്? അവർ പറഞ്ഞ മറുപടി, അവിടെ ഒരു ഇസ്ലാമിക് സ്കൂളുണ്ട്, ആ സ്കൂളിൻ്റെ അടുത്ത് ഞങ്ങൾ വീട് കണ്ടെത്തി, അവിടെയാണ് എൻ്റെ മക്കൾ പഠിക്കുന്നത്. വേറൊരനുഭവം, ഒരു വർഷം മുമ്പ് മലപ്പുറം ജില്ലയിലെ MSMൻ്റെ ഒരു മണ്ഡലം ഭാരവാഹി ഇതുപോലെ വിദേശത്ത് പഠിക്കാൻ പോയി. അവനെന്നെ ഫോണിൽ വിളിച്ചു, എവിടെയാണ് നീ താമസിക്കുന്നത് ചോദിച്ചു. ഞാൻ ഹോസ്റ്റലിലല്ല, ഞങ്ങൾ കുറച്ച് പേര് ചേർന്നൊരു വീടെടുത്തിരിക്കുകയാണ്, മലയാളികളാണ് എല്ലാവരും. മലപ്പുറം മലബാർ ഭാഗത്തുനിന്ന് 5-6 പേരുണ്ട്. തെക്ക് ഭാഗത്ത് തൃശ്ശൂർ മുതൽ എറണാകുളം, കോട്ടയം, പത്തനംതിട്ട ഭാഗത്തുനിന്ന് 5-6 പേരുണ്ട്. അങ്ങനെ 10-12 പേരാണ് താമസിക്കുന്നത്. നമസ്കാരമൊക്കെ എങ്ങനെയാന്ന് ചോദിച്ചു. ആ കുട്ടി കരഞ്ഞു. അവനവിടെ പോയി ഒരു വർഷം കഴിഞ്ഞിട്ടാണ് ഞാനുമായി സംസാരിക്കുന്നത്. അവൻ പറയുകയാണ്, ഞാനത് എൻ്റെ കയ്യിൽ നിന്ന് മോശമായി പോയി, വന്നുപോയി, ഇപ്പോൾ നമസ്കാരം എന്നിൽ നിന്ന് വിട്ടുപോയി. ഞാൻ ഒന്നുകൂടി ചോദിച്ചു, നീ താമസിക്കുന്നത്? നൂർഷാക്ക, ഞാനിപ്പോൾ താമസിക്കുന്നത് എൻ്റെ റൂമിൽ ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ മലയാളി? അതെ, മലയാളി തന്നെ. ഇത് നമുക്ക് വലിയൊരു പാഠമാണ് നൽകുന്നത്. ഈ സാഹചര്യം, ഇന്നത്തെ കാലാവസ്ഥ നമ്മളെയും നമ്മുടെ മക്കളെയും എവിടേക്ക് കൊണ്ടുപോകുന്നു എന്നുള്ള ദീർഘമായ രണ്ട് ചിത്രമാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വെച്ചത്. ഒന്ന്, ഇസ്ലാഹി പ്രസ്ഥാനത്തെ ദൂരെ നിന്ന് മനസ്സിലാക്കിയ അത് ഉൾക്കൊള്ളുന്നൊരു കുടുംബം. മറ്റത്, ഇസ്ലാഹി പ്രസ്ഥാനത്തിൽ ജനിച്ചു വളർന്ന് ഇസ്ലാഹിന്റെ ഒരു പ്രതീകമായി വിദേശത്തേക്ക് പോയപ്പോൾ അവനക്ക് കൈമാറ്റം വന്ന ഇസ്ലാം.
ഇത് രണ്ടും നമ്മുടെ കുടുംബത്തിൽ നിന്നാണ്. ഗൗരവമുണ്ട് ഈ വിഷയം. പഴയകാല മുജാഹിദുകളെ പറ്റി നിങ്ങൾ കേട്ടിട്ടില്ലേ? ഉമർ മൗലവിന്റെയും ഷെയ്ഖ് മൗലവിന്റെയും AP Abdul Khader മൗലവിന്റെയും പ്രസംഗങ്ങൾ നമ്മൾ കേട്ടു വളർന്നവരല്ലേ? മലബാറിൽ ഒരു ഖുറാഫി മുസ്ലിയാർ രാത്രി വാള് 2 മണിക്കെല്ലാം വാള് പറഞ്ഞ് വഹാബികളെങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, വാദപ്രതിവാദത്തിന് വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് രാത്രി മീൻ പിടിക്കാൻ പോയി തൻ്റെ വലയുമായി മീൻ പിടിച്ച് തോളിൽ വലയുമായി ഇട്ട് വരുന്ന ഒരു സാധാരണക്കാരൻ അയാളാ വെല്ലുവിളി കേൾക്കുന്നത്. നേരെ കയറി ചെല്ലുക സ്റ്റേജിലേക്ക്, ഞാനുണ്ട് നിങ്ങളുടെ ഈ വാദത്തെ ഖണ്ഡിക്കുവാൻ, നിങ്ങളുടെ വെല്ലുവിളി സ്വീകരിക്കാൻ. അദ്ദേഹം ഒരു മൗലവിയൊന്നല്ല, ഒരു പണ്ഡിതനുമല്ല. പക്ഷേ തൗഹീദിൽ ഉറച്ചു നിന്ന് അത് കേട്ട് പഠിച്ച് അത് ഉൾക്കൊണ്ടുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുന്നൊരു വ്യക്തി. അയാൾക്ക് ഡിഗ്രിയില്ല, മാസ്റ്റേഴ്സ് ഇല്ല, ഡോക്ടറേറ്റ് ഇല്ല. അത് വലിയൊരു പാഠമാണ് നമുക്ക് നൽകുന്നത്. അങ്ങനെയുള്ള ഒരു ജീവിതം നമുക്കുണ്ടായിരുന്നു. ഇന്നത് കൈമോശം വന്നിട്ടുണ്ട്. ക്രമേണ ക്രമേണ നമ്മുടെ കുടുംബങ്ങളിലേക്ക് മ്യൂസിക് വരുന്നു, അത് ഹലാലാകുന്നു. നമ്മുടെ സ്ഥാപനങ്ങളിൽ പോലും പലപ്പോഴും അത് സംഭവിക്കുന്നു. പ്രമുഖരായ ആളുകൾ നേതൃത്വം കൊടുക്കുന്ന പരിപാടികളിൽ പോലും അത് സംഭവിക്കുന്നു. എവിടെയോ നമുക്കൊരു പിഴവ് സംഭവിക്കുന്നുണ്ട്. അത് തിരുത്താൻ ഏറ്റവും കെൽപ്പുള്ള ഒരു കുടുംബത്തിന്റെ നെടുംതൂണായ സ്ത്രീകളാണ് എൻ്റെ മുന്നിലിരിക്കുന്നത്. നിങ്ങൾക്കതിന് കഴിയും. തങ്ങളുടെ കുടുംബത്തെ വേലിക്കെട്ടിനുള്ളിൽ നിർത്തി, മതത്തിനുള്ളിൽ നിർത്തി വളർത്തുവാൻ കഴിവുള്ള, തൻ്റെ ഇടമുള്ള, ആർജവുമുള്ള കുടുംബിനിയായി നിങ്ങൾ മാറണം. അത് മാത്രമേ അതിനൊരു പരിഹാരമുള്ളൂ. അയാൾ അറിവുള്ളവനല്ലേ, പണ്ഡിതനല്ലേ, ഒരുപാട് പഠിച്ചിട്ടില്ലേ, കാര്യമില്ല. ആദർശമുണ്ടോ? അതാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. ഇസ്ലാമിന്റെ ആദർശം ഉൾക്കൊള്ളുന്നവൻ ആര് പറഞ്ഞാലും അത് തെറ്റുകയില്ല.
അത് പിന്തുടരുവാൻ എനിക്കും നിങ്ങൾക്കും ആർജവമുണ്ടാകണം. ആ ഒരു വിശ്വാസത്തോടുകൂടി, തൻ്റെ ഇടത്തോടുകൂടി, സ്വീകരിക്കുവാനുള്ള മനസ്സോടുകൂടി സമൂഹത്തിൽ എന്ത് തെറ്റു വന്നാലും ആരെവിടെ പിഴച്ചാലും ഞാനും എൻ്റെ കുടുംബവും പിഴക്കില്ല, ഉറച്ചു നിൽക്കും തൗഹീദിൽ, ഇസ്ലാഹിൽ, ഇസ്ലാഹി പ്രസ്ഥാനത്തിൽ എന്ന ഉറച്ച വിശ്വാസത്തോട് മുന്നോട്ട് പോകുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എല്ലാ ഭാവുകങ്ങളും നേർന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.